എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യം നാളത്തെ അവധി അറിയിപ്പാണ്. സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിലാണ് നാളെ ഓഗസ്റ്റ് രണ്ടാം തീയതി അവധി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശൂർ, കണ്ണൂർ, മലപ്പുറം, വയനാട്, കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം എറണാകുളം ജില്ലയിൽ അവധിയില്ല. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രം എറണാകുളം ജില്ലയിൽ നാളെ രണ്ടാം തീയതി വെള്ളിയാഴ്ച അവധിയാണ്. കൂടുതൽ അവധി അറിയിപ്പുകൾ വരികയാണ് എങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. സ്കൂൾ പഠന സമയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച ഖാദർ കമ്മിറ്റിയുടെ അന്തിമ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. രണ്ട് വർഷം മുമ്പ് കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മന്ത്രിസഭ തീരുമാനത്തിന് ശേഷം റിപ്പോർട്ട് പരസ്യപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിന് സമർപ്പിച്ച റിപ്പോർട്ട് ഇപ്പോൾ പരിഗണിക്കാൻ സർക്കാർ എടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ച ആദ്യ റിപ്പോർട്ടിന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ പരിഷ്കരണങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്താനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർപ്പിച്ച അന്തിമ report. High school, higher secondary ലയനം അടങ്ങിയതാണ് അന്തിമ റിപ്പോർട്ട്. നടപ്പാക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ കോൾ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ ചട്ട ഭേദഗതിക്ക് കരട് തയ്യാറാക്കാനും കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. റിപ്പോർട്ട് നടപ്പിലായാൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന സ്കൂൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവസാനിക്കും. റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. റിപ്പോർട്ട് പരിഗണിക്കാതെ സർക്കാർ മാറ്റിവെച്ചതിൽ പ്രതിഷേധം ശക്തമായപ്പോഴാണ് മന്ത്രിസഭാ അംഗീകാരത്തോടെ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ ഓഗസ്റ്റ് രണ്ട് വരെ ഉണ്ട്. ഇനിയും ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ നാളെ തന്നെ പോയിട്ട് അത് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഓഗസ്റ്റ് മൂന്ന് നാല് തീയതികളിൽ റേഷൻ കട അവധിയായിരിക്കും. ഓഗസ്റ്റ് അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതലാണ് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. സംസ്ഥാനത്ത് ജൂലൈ മാസം വിതരണം ആരംഭിച്ചിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പല ആളുകൾക്കും തുക എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകൾ കാണാനിടയായി. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ളത്, നിങ്ങൾക്കത് വിതരണം ചെയ്തിട്ടുണ്ടോ എന്ന് സേവന വെബ്സൈറ്റ് പരിശോധിച്ചാൽ അറിയാൻ കഴിയുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, കേന്ദ്ര വിഹിതം നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് ഇവയുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ആ തുക കിട്ടിയിട്ടുള്ള ആളുകൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി കമന്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്.
മറ്റൊന്ന്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉടൻ എടുക്കണമെന്ന് സർക്കാരിനോട് എൽ ഡി എഫും സി പി ഐയും ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി ഇരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ വർധനവ് ഉണ്ടായേക്കില്ല എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ കാത്തിരിക്കുന്നത് നിയമസഭാ ഇലക്ഷനും അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷനുമാണ്. ആദ്യം വരുന്നത് പഞ്ചായത്ത് ഇലക്ഷനുമാണ്. അതിന് തൊട്ടടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. സർക്കാർ വാഗ്ദാനം ചെയ്ത പെൻഷൻ വർധനവ് ഇനി എത്തണം എങ്കിൽ തൊള്ളായിരം രൂപയുടെ വർധനവ് എത്തണം. ഇതുവരെ നൂറ് രൂപ പോലും സർക്കാരിനെ കൊണ്ട് വർദ്ധിപ്പിക്കാനായിട്ടില്ല. മാത്രമല്ല, അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായത് ഇപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടി വരാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടെയാണ് മുന്നണിയായിട്ടുള്ള എൽ ഡി എഫ് തന്നെ പെൻഷൻ വർധനവ് വേണം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഒരു മാസവും കുടിശ്ശികയാവാതെ പെൻഷൻ വിതരണം ചെയ്യണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഫെബ്രുവരിയിലാണ് ബജറ്റ് നടക്കുക. ആ ഒരു സമയത്ത് വർധനവുണ്ടാകും എന്നാണ് കരുതുന്നത്. ഇനി ഇലക്ഷന് മുമ്പ് രണ്ട് ബജറ്റുകളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ആ രണ്ട് ബജറ്റിലും വർധനവാണ് എങ്കിൽ സർക്കാരിൻ്റെ വാഗ്ദാനം നിറവേറണമെങ്കിൽ ഇപ്പോൾ ഒരു നാനൂറ് രൂപയുടെയെങ്കിലും വർധനവ് വേണം. അങ്ങനെയെങ്കിൽ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചാൽ ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രണ്ടായിരമായിട്ട് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളത്. നമ്മൾ നമുക്ക് പറയാനുള്ളത്, സർക്കാർ വർദ്ധിപ്പിച്ചിട്ട് അത് മറ്റൊരു സർക്കാരിന് പാര വെക്കുന്നതിനും പകരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പാരയാകുന്നതിന് പകരം ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് അത് അത് കൃത്യമായിട്ട് മുടങ്ങാതെ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സർക്കാർ കടമെടുത്ത് കടമെടുത്ത് ഈ സാമ്പത്തിക വർഷത്തെ കടമെടുക്കാനുള്ള പരിധിയും തീരാനായി. ആകെ ആകെ നാല് മാസമായപ്പോഴേക്കും സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ അനുവദിച്ചിട്ടുള്ള തുക തീരാറായി. ഇനി ഏകദേശം ഏഴായിരം കോടി രൂപക്ക് അടുത്ത് മാത്രമേ കടമെടുക്കാനുള്ള അനുമതിയുള്ളൂ. നാല് മാസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും എട്ട് മാസം കഴിയേണ്ടതുണ്ട് അടുത്ത സാമ്പത്തിക വർഷം വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ കടമെടുക്കാനും കഴിയില്ല. എല്ലാ മാസവും തൊള്ളായിരം കോടി രൂപ പെൻഷൻ വിതരണത്തിന് വേണം. മാത്രമല്ല കുടിശ്ശിക നൽകാൻ അതിലധികം തുകയും വേണം. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനൊരു ആവശ്യം എൽ ഡി എഫ് സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇനി കേവലം ഇരുപത്തിനാല് ദിവസമാണ് മസ്റ്ററിങ്ങിനുള്ളത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല എന്നുള്ളതും പ്രധാന പെൻഷൻ പട്ടികയിൽ നിന്നും നിരവധി പേർ പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് എല്ലാ ആളുകളും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഗ്യാസ് മസ്റ്ററിങ്ങിന്റെ കാര്യവും മറിച്ചല്ല. ഗ്യാസ് മസ്റ്ററിങ്ങിന് ഒരു അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. അത് ചെയ്തേ മതിയാകുന്ന ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചാൽ പിന്നെ തിരക്ക് വർദ്ധിക്കും എന്നുള്ളതും, അതുപോലെ തന്നെ ഉജ്ജ്വല യോജന സബ്സിഡി സിലിണ്ടർ ലഭിക്കുന്ന ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അത് ആ ആൾ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ലെങ്കിൽ ഇനി അവരുടെ അഡ്രസ്സിൽ നിന്ന് മാറുകയാണ് എങ്കിൽ നിലവിലെ ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ള അഡ്രസ്സ് മാറുകയാണ് എങ്കിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള വനിതകളിലേക്ക് തന്നെ മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ആണുങ്ങളുടെ പേരിലേക്ക് ഉജ്ജ്വല യോജന പദ്ധതിയുള്ള കണക്ഷൻ മാറ്റാൻ കഴിയില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വയനാട് ദുരന്തം നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ദുരന്തമായി ഇരിക്കുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത്, അത് ഗുണഭോക്താക്കൾക്ക് ലഭിക്കില്ല, അത് തട്ടിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കെതിരെ കേസ് വരും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം അത്തരം ആളുകൾക്കെതിരെ കേസ് എടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ള സംഘടനകൾ അല്ലെങ്കിൽ കൂട്ടായ്മകളിലൊക്കെ പണം കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ, അതിനൊന്നും ഒരു തർക്കമില്ല. പക്ഷേ അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്നതിന് ഒരു പരിധിയുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ നൂറോ ആളുകൾക്ക് വീട് വെച്ച് നൽകിയാൽ പോലും വെറും വീട് കൊണ്ട് ഇവരുടെ കാര്യങ്ങൾ തീരില്ല, വീട് കൊണ്ട് നിൽക്കില്ല. മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ പല വിധത്തിലുള്ള സഹായങ്ങളും ചെയ്തേ മതിയാവൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ദുരിതാശ്വാസ നിധി എന്തിനാണ് എന്ന് ചോദിക്കുന്ന പല ആളുകളും ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പല സഹായങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, മറ്റ് എന്ത് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് എങ്കിൽ അവർക്കെല്ലാം ദുരിതാശ്വാസ നിധിയിൽ നിന്നും അപേക്ഷ നൽകിയിട്ട് സഹായം ലഭ്യമാക്കാറുണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ പലവട്ടം വീഡിയോയിലൂടെ അറിയിച്ചതാണ്, മുമ്പ് വീഡിയോകളിലൂടെ അറിയിച്ചതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ്, അതിലേക്ക് ആരും ഫണ്ട് നൽകരുത്, അത് വക മാറ്റും എന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആരും വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന ഓരോ സംഭാവനയും കൃത്യമായിട്ടുള്ള രേഖയുള്ളതാണ്. ഈ ഇടപാടുകളെല്ലാം ബാങ്ക് വഴിയാണ്. ആദായ നികുതി ഇളവിന് അർഹമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് അക്കൗണ്ട് ഉള്ളത്. ഇതിൽ സ്വന്തം ഇഷ്ടപ്രകാരം ആർക്കും ഒരു ചില്ലി പൈസ ചെലവാക്കാനാകില്ല എന്നുള്ളത് പ്രധാനമാണ്. സംസ്ഥാന റവന്യൂ വകുപ്പാണ് ഫണ്ട് പൂർണ്ണമായിട്ടും കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുകയാണ് എങ്കിൽ ഫണ്ടിന്റെ പൂർണ്ണമായിട്ടുള്ള കണക്കുകൾ നമുക്ക് ലഭ്യമാകും. പിന്നെ പൂർണ്ണമായും ഇത് സി I G ഓഡിറ്റിന് വിധേയമാണ്. ക്രമക്കേടുണ്ടായാൽ സി ഐ ജി റിപ്പോർട്ട് സമർപ്പിക്കും. അതിന് നിയമസഭയിൽ സർക്കാർ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടിത് തീർത്തും സുതാര്യമാണ്. ഇത്തരമൊരു ആപത്ത് വന്നാൽ നമുക്ക് ഏറ്റവും ആദ്യം സഹായിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ്. മറിച്ചുള്ള പ്രചരണങ്ങൾക്ക് ഇപ്പോൾ അടിസ്ഥാനമില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ക്യു ആർ കോഡും മറ്റ് ബാങ്ക് വിശദാംശങ്ങളും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
റാൻസം വെയർ ആക്രമണം മൂലം ചില ബാങ്കുകളുടെ U P I I M P S സേവനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് എൻ പി സി ഐ അറിയിച്ചു. നിരവധി ബാങ്കുകൾക്ക് സെർവർ സേവനം നൽകുന്ന സി സി എഡ്ജ് ടെക്നോളജി എന്ന സ്ഥാപനത്തിന്റെ നെറ്റ്വർക്കിലാണ് റാൻസം വെയർ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇത് സേവനങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കിയേക്കാം എന്നാണ് മുന്നറിയിപ്പ്.
ഇതുമൂലം ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടാകുന്നത് തടയാനായി സി എഡ്ജ് ടെക്നോളജി സിസ്റ്റത്തെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. എൻ സി പി ഐയുടെ സേവനങ്ങളിൽ നിന്നാണ് കമ്പനിയെ ഒഴിവാക്കിയത്. എന്നാൽ ഈ സംവിധാനം ഉപയോഗിക്കുന്ന ബാങ്കുകളുടെ സേവനം തടസ്സപ്പെട്ടേക്കാം. ചില സഹകരണ ബാങ്കുകൾ, പ്രാദേശിക ബാങ്കുകൾ സി എഡ്ജ് ടെക്നോളജി സേവനം ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ ബാങ്കുകളിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. സി എഡ്ജ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് ശ്രമങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ് എന്നും എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ബാങ്കുകളുടെ പ്രവർത്തനം സാധാരണ നിലയിൽ ആക്കാൻ കഴിയും എന്നാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്.
വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, ചില ആളുകളുടെ ഇത് തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകുന്ന സമയത്ത് ഇത് മാത്രം ആശ്രയിക്കാതെ കയ്യിൽ പണം കൂടി കരുതാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവും കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.